മഹാത്മാ ഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റി VBG Ram എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് മേൽ സംഘപരിവാർ സർക്കാർ നടത്തുന്ന ആദ്യത്തെ കടന്നുകയറ്റമാണ് ഇത്. പദ്ധതി അട്ടിമറിക്കാനായി നാളിതുവരെയായി modi ഗവൺമെന്റ് നടത്തിയ നീക്കങ്ങൾ എന്തൊക്കെയാണ്? ഈ പേരുമാറ്റത്തിന് പിന്നിലുള്ള കേന്ദ്രത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നോക്കാം വിശദമായി. മഹാത്മാ ഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനായി കഴിഞ്ഞ 2-3 കൊല്ലമായി അതിനിഗൂഢമായ ആസൂത്രണമാണ് നടന്നു വരുന്നത്. കൃത്യമായ ബഡ്ജറ്റ് വിഹിതം നൽകുന്നില്ല എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോവിഡിന് മുമ്പ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായിരുന്നത് 6.1 കോടി പേരായിരുന്നു. എങ്കിൽ കോവിഡിന് ശേഷം അത് 8.5 കോടി പേരായി വർദ്ധിക്കുകയാണ് ചെയ്തത്. അതായത് 2.5 കോടിയോളം പേർ കൂടുതലായി ഈ പദ്ധതിയിൽ അംഗമായി. പക്ഷേ ബഡ്ജറ്റ് വിഹിതം പഴയതുപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അണാ പൈസ കൂട്ടിയില്ലെന്ന് മാത്രമല്ല, തൊഴിലാളികൾക്ക് നൽകേണ്ടുന്ന പണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയും വരുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം 84,000 കോടി രൂപയാണ് ബഡ്ജറ്റിൽ അനുവദിച്ചതെങ്കിലും അതിൽ 23,000 കോടി രൂപയും കുടിശ്ശികയാണ്. അതിൽ തന്നെ പകുതിയിലധികവും തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട വേതന കുടിശ്ശികയാണ്. ഓർക്കുക, കോർപ്പറേറ്റുകളുടെ കടം എഴുതിത്തള്ളുന്ന, അവർക്ക് പ്രത്യേക നികുതിയുള്ളതിന് തിടുക്കം കാണിക്കുന്ന നമ്മുടെ രാജ്യത്താണ് 3 നേരം ഭക്ഷണത്തിന് വേണ്ടി മുണ്ട് മുറുക്കി കൊടുത്ത് പണിയെടുക്കുന്ന മനുഷ്യന്മാർക്ക് മേൽ ഈ ക്രൂരത കാണിക്കുന്നത്. തൊഴിലാളികളുടെ ബാങ്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന കേന്ദ്രത്തിന്റെ വ്യവസ്ഥ കാരണം 7.8 കോടി പേരാണ് പദ്ധതിയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. പാർലമെന്റ് കമ്മീഷൻ ഇതേക്കുറിച്ച് നടത്തിയ പഠനത്തിലും ഈ വ്യവസ്ഥ നിർബന്ധമാക്കരുതെന്ന് കേന്ദ്രത്തോട് പറയുകയും ഇത് ഉടനെ മാറ്റണമെന്നും അവരോട് നിർബന്ധിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും അവർ ഇത് തുടരുകയാണ് ഉണ്ടായത്. സൈറ്റിൽ 2 നേരം തൊഴിലെടുക്കുന്നതിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്ന നിബന്ധനയും കേന്ദ്രം ഇതോടൊപ്പം വെക്കുന്നുണ്ട്. കടുത്ത ഡിജിറ്റൽ ഡിവൈഡ് നേരിടുന്ന ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാർക്ക് ഇതൊന്നും സാധ്യമല്ലെന്ന് നമ്മുടെ ഭരണാധികാരിമാർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവർ അത് ചെയ്യില്ല. കാരണം ദരിദ്രർ, നിസ്സഹായരായ മനുഷ്യർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരൊക്കെ ഇവരുടെ ലിസ്റ്റിന് പുറത്താണ് എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ വർഷം 7% പേർക്ക് മാത്രമാണ് 100 ദിവസം തൊഴിൽ ലഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ പോലും 100 ദിനം തൊഴിൽ ലഭിച്ചവരുടെ എണ്ണം 50% മാത്രമാണ്. 11 കോടി തൊഴിൽ ദിനങ്ങൾ കേരളം ആവശ്യപ്പെട്ടെങ്കിലും 6 കോടി മാത്രമാണ് നമുക്ക് പോലും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഗാന്ധിയിൽ നിന്നും രാമനിലേക്ക് പദ്ധതിയുടെ പേര് മാറ്റുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് പദ്ധതിക്ക് സംഭവിക്കുക എന്ന് നോക്കാം. മഹാത്മാ ഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ഒരവകാശമായിരുന്നെങ്കിൽ പുതിയ ബില്ലിൽ അത് അങ്ങനെയല്ല കേട്ടോ. കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന തുകയ്ക്കനുസരിച്ചുള്ള തൊഴിൽ ദിനങ്ങൾ മാത്രമായിരിക്കും ഇനി നമുക്കുണ്ടാവുക. സംസ്ഥാന സർക്കാരുകൾക്ക് ആ തുക തീരുമാനിക്കുന്നതിലോ അതിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിലോ യാതൊരു റോളും ഉണ്ടായിരിക്കില്ല. എന്തിനു പറയുന്നു, കേന്ദ്രം തീരുമാനിക്കുന്നിടത്തായിരിക്കും തൊഴിലാളികൾ പണിയെടുക്കുന്നത് പോലും. BJP ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രീകരിക്കപ്പെടാനുള്ള സാധ്യതയാണ് ഇതുമൂലം തുറന്നു വരുന്നത്. ഗ്രാമസഭകൾക്ക് തൊഴിൽ നൽകാനുള്ള അവകാശം മുൻപുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ നിയമം വരുന്നതോടുകൂടി അതും ഇല്ലാതാവുകയാണ്. കാർഷിക വിളവെടുപ്പുമായി ബന്ധപ്പെട്ട് 60 ദിവസം വരെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള തൊഴിൽ മരവിപ്പിക്കാമെന്നാണ് പുതിയ നിയമത്തിലെ വ്യവസ്ഥ. പ്രത്യക്ഷത്തിൽ ഇത് മെച്ചമാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് തൊഴിലാളികൾ കൃഷിപ്പണിക്ക് പോകാതെ മറ്റു പണിക്ക് പോകുന്നതെന്ന മറുചോദ്യം ഉന്നയിച്ചാൽ ഇതിനുള്ള ഉത്തരം ലഭിക്കും. കുറഞ്ഞ കൂലിയും കൃഷിയുമായി ബന്ധപ്പെട്ട ശക്തമായ ഫ്യൂഡൽ വ്യവസ്ഥയുമാണ് തൊഴിലാളികളെ കൃഷിപ്പണിയിൽ നിന്നും പിന്നോട്ട് നയിച്ചത്. അവർ ഇട്ടെറിഞ്ഞു പോയ ഈ സംവിധാനത്തിലേക്ക് അവരെ എന്തിനാണ് വീണ്ടും വിളക്കി ചേർക്കുന്നത്? ഇതിലൂടെ ആരുടെ ഭരണകൂട താല്പര്യമാണ്, വർഗ താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുക? തൊഴിലവകാശം ആരുടെ ജീവിതവും ജീവനോപാധിയുമാണോ സംരക്ഷിക്കേണ്ടത്? അവരെ തന്നെയാണ് ഈ ബില്ല് പ്രധാനമായും ഒഴിവാക്കിയിരിക്കുന്നത്. ഇവിടെ അപകടത്തിലായിരിക്കുന്നത് കേവലം ഒരു നിയമത്തിന്റെ ഭാവി മാത്രമല്ല, മറിച്ച് അന്തസ്, തൊഴിൽ, സാമൂഹിക സാമ്പത്തിക നീതി എന്നിവയൊക്കെ ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ടെന്ന ജനാധിപത്യത്തിന് കാതലായ തത്വം തന്നെയാണ്.